പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതൊരു താക്കോൽദാനാണ്, വീടിൻ്റെ താക്കോൽദാനം. ഇന്നലെ കിഴക്കേത്തല വെച്ച് നടന്നതാണ്. കേരള ആർട്ടിസാൻസ് യൂണിയൻ CITU panchayat secretary ആയിരിക്കെ മരണപ്പെട്ട പരമിയുടെ കുടുംബത്തിന് കേരള ആർട്ടിസാൻസ് യൂണിയൻ നിർമ്മിച്ച് നൽകിയ വീടിൻ്റെ താക്കോൽദാനം CITU സംസ്ഥാന പ്രസിഡന്റ് സഖാവ് TP Ramakrishnan കുടുംബത്തിന് കൈമാറി. 850 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അതിൽ ആർട്ടിസൻസ് തൊഴിൽ സേനയുടെ നേതൃത്വത്തിലാണ് പൂർത്തീകരിച്ചത്. മെറ്റീരിയലൊക്കെ ചെറിയ തോതിൽ സൗജന്യമായി ലഭിച്ചു. അതുപോലെ തന്നെ 50% ജോലി തൊഴിൽ സേനയാണ് എടുത്തിട്ടുള്ളത്. ഏതാണ്ട് 13 ലക്ഷം രൂപ ബഡ്ജറ്റിലാണ് വീട് പൂർത്തീകരിച്ചത്. ചടങ്ങിൽ നെടുവത്തൂർ സുന്ദരേശനാണ് അധ്യക്ഷത വഹിച്ചത്. തമ്പിരാജ് സ്വാഗതം പറയുകയും ചെയ്തു. തൊഴിൽ സേന കോർഡിനേറ്റർ തമ്പിരാജിനെ ചടങ്ങിൽ TP Ramakrishnan MLAയും നെടുവത്തൂർ സുന്ദരേശനൊക്കെ ചേർന്ന് കണ്ടൊരു ആദര ചടങ്ങും നടന്നു അവിടെ. അതുപോലെ തന്നെ RJD നേതാവ് OP ഇസ്മായിലും തൊഴിൽ സേനയ്ക്ക് ആദരവ് നൽകി. ഒരുപാട് ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ അർജുൻ, സജാദ്, മുഹമ്മദ് റസാക്ക്, അഹമ്മദ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങ്. ഒരുപാട് ആളുകൾ സ്റ്റേജിലുണ്ട്. എന്തായാലും നമുക്കതിൽ MLAയും അതുപോലെ തന്നെ ഇതിൻ്റെ സംസ്ഥാന CITU സംസ്ഥാന പ്രസിഡന്റും കൂടിയായ TP Ramakrishnan, അദ്ദേഹം ഇതിൻ്റെ ചെറിയൊരു പ്രസംഗം നടത്തുന്നുണ്ട്. അതും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ആ യൂണിയനിലെ അംഗമായ പരമേശ്വരൻ നിര്യാതനായതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചു. വീട് കുടുംബത്തെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് ഇവിടെ പ്രധാനമായും ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ആർട്ടിസാൻസ് യൂണിയൻ കേരളത്തിലെ കൈവേലക്കാരായ ലക്ഷക്കണക്കിന് തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ആ സംഘടന കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതുപോലെ തൊഴിലാളി താൽപ്പര്യത്തെ മുൻനിർത്തി തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുന്ന നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള യൂണിയൻ, മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആർട്ടിസാൻസ് യൂണിയൻ സംസ്ഥാന യൂണിയനാണ്. അതിൻ്റെ ജില്ലാ ഘടകം തീരുമാനമെടുത്തതാണ് ഈ തൊഴിലാളിയുടെ കുടുംബത്തിന്, പരമേശ്വരൻ്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകണമെന്നുള്ളത്. കേരളത്തിൽ വീട് ലഭ്യതയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അത് വളരെ വലുതാണ്. 1959-ൽ കർഷക ബന്ധ നിയമം പാസ്സായി. 57-ൽ EMS government അധികാരത്തിൽ വന്നപ്പോൾ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു, ഒരു കൈവശക്കാരെയും ഒഴിപ്പിക്കാൻ പാടില്ല, കുടികിടപ്പുകാരെല്ലാം അവരുടെ കൈവശ ഭൂമിയിൽ തന്നെ നിലയുറപ്പിക്കണം. കുടികിടപ്പ് വീട് ലഭ്യതയിൽ ഒരു ആദ്യ കാലഘട്ടത്തിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഭൂമിയുണ്ട്, സ്വന്തമായി ഭൂമിയുണ്ട് മിക്കവാറും കുടുംബങ്ങൾക്ക്. ഭൂപരിഷ്കരണ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കിയതിനെ തുടർന്നാണ് ഈ സ്വന്തമായ ഭൂമി ലഭിക്കുക എന്ന നിലയിലേക്ക് എത്തിയത്. അതാണ് വീട് നിർമ്മാണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. കേരളത്തിൽ വിവിധ പദ്ധതികൾ വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുണ്ട്. EMS ഭവന നിർമ്മാണ പദ്ധതി, MN ഭവന നിർമ്മാണ പദ്ധതി, ലക്ഷം വീട്, 4 സെന്റ് കോളനികൾ, ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമിൽപ്പെടുന്ന ഭവന നിർമ്മാണ പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്.